നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ട് empuraan എന്ന സിനിമയിലെ ഓരോ ക്യാരക്ടറിന്റെയും ക്യാരക്ടർ റിവീലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 36 പേരാണ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അതിൽ ഇന്നേ ദിവസം അവതരിപ്പിച്ചത് MPTVയുടെ തലവന്മാരായ ഡോക്ടർ സഞ്ജീവും അരുന്ധതി സഞ്ജീവുമാണ്. രണ്ടുപേരുടെയും മാറ്റങ്ങൾ എമ്പുരാനിൽ വ്യക്തവുമാണ്. അതുതന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നതും. സഞ്ജീവ് കുമാറായി എത്തുന്ന ഗിജു ജോണിന്റെ ക്യാരക്ടർ പോസ്റ്റർ തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിന് നല്ല പ്രായം വന്നിട്ടുണ്ട് എന്നത്. ലൂസിഫറിൽ നല്ല ചെറുപ്പമായിരുന്നവർ പ്രായമായിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഈ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. നേരത്തെ അവതരിപ്പിച്ച സുമേഷ് എന്ന രാഷ്ട്രീയ പ്രവർത്തകന്റെ കഥാപാത്രത്തിലും ആ നരയും ആ ഒരു പ്രായവ്യത്യാസവും നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ MPTയുടെ തലവൻ സഞ്ജീവ് കുമാറിലെത്തുമ്പോഴും ആ വ്യത്യാസമുണ്ട്. നൈല ഉഷയ്ക്കും ആ വ്യത്യാസമുണ്ട്. നൈല ഉഷ തന്റെ ക്യാരക്ടർ പോസ്റ്റർ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളിൽ അത് വ്യക്തവുമാണ്. ഇത്രയും വർഷങ്ങൾ കടന്നുപോയി, ഇനി എന്താണ് MPTVക്കും അതിലെ കഥാപാത്രങ്ങൾക്കും ഒക്കെ സംഭവിക്കുക എന്നത് കാണാമെന്നത്. അപ്പോൾ എഴുത്തിലും അതുണ്ട് എന്ന് വ്യക്തം. നേരത്തെ മുരളി ഗോപിയും പറഞ്ഞിരുന്നു, നമ്മുടെ രാജ്യത്ത് കറണ്ട് സിനാരിയോയിൽ സംഭവിച്ച പല കാര്യങ്ങളും ഈ എഴുത്തിലും കടന്നു വരും എന്നത്. അപ്പോൾ കോവിഡ് പശ്ചാത്തലമായ സാഹചര്യങ്ങളും മറ്റ് ഇവന്റുകളുമൊക്കെ ഈ ചിത്രത്തിൽ വരും എന്നത് സാരം. അത്രയും വർഷം കടന്നുപോയത് ഈ സിനിമയിലൂടെ നമ്മളെ സൂചിപ്പിക്കുമെന്നത് വ്യക്തമായിട്ടുണ്ട്. ആ ഒരു മാറ്റം എന്തായാലും മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനും സായിദ് മസൂദിനും മറ്റെല്ലാ കഥാപാത്രങ്ങൾക്കും ഉണ്ടാകും എന്നതിൽ ഒരു കൗതുകം ജനിക്കുകയാണ്. മോഹൻലാലിനെയൊക്കെ ഇനി എങ്ങനെയായിരിക്കും പ്രസന്റ് ചെയ്യുക എന്നതുമൊക്കെ ഒരു രസമായിരിക്കും. എന്തായാലും ചിത്രം പ്രീക്കലും സ്വീക്കലും എന്ന രീതിയിലാണ് നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പഴയ മോഹൻലാലിനെയും പുതിയ മോഹൻലാലിനെയും ഒക്കെ ഒരേ ചിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും എന്നിപ്പോൾ പറയാം. ക്യാരക്ടർ 31-ലൂടെ രാവിലെ സഞ്ജീവ് വന്നുകൊണ്ട് വൈകിട്ട് അരുന്ധതി തന്നെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുതന്നെയാണ് സംഭവിച്ചത്. ഇന്ന് പഴയ രണ്ടുപേർ വന്ന സ്ഥിതിക്ക് നാളെ വരുന്ന രണ്ടുപേരിൽ ഒരാൾ പുതിയത് ആയിരിക്കാം. ഒരു പാറ്റേൺ രൂപപ്പെടുന്നത് പോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയിരിക്കുകയാണ്. ആദ്യം 3 പഴയ കഥാപാത്രങ്ങൾ വന്നിട്ട് പുതിയൊരാൾ നാലാമതായി വന്നു. അതിനുശേഷം രണ്ടുപേർ പഴയ ആളുകൾ വന്നു. നാളെ ഒരാൾ കൂടി പഴയത് വന്നിട്ട് വൈകുന്നേരം പുതിയൊരാൾ വരുമെന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ അനുമാനങ്ങൾ പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. എന്തായാലും മികച്ച ഒരു സ്ട്രാറ്റജി തന്നെയാണ് എമ്പുരാന് വേണ്ടി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എടുത്തിരിക്കുന്നത്. അത് ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററുകൾ റിവീൽ ചെയ്യുന്ന രീതി കണ്ടും പ്രേക്ഷകർ മനസ്സിലാക്കിയെടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ എമ്പുരാനെ കുറിച്ച് സിനിമാ മേഖലയിൽ വലിയ പ്രതീക്ഷയാണ് വരുന്നത്. താരങ്ങളുടെ പ്രതിഫലവും സിനിമയുടെ ബജറ്റും സംബന്ധിച്ച ചർച്ചകൾ നടക്കുമ്പോൾ അപ്പുറത്ത് മലയാള സിനിമ ഏറെ പ്രതീക്ഷയോടെ രണ്ട് ബിഗ് ബജറ്റ് സിനിമകൾക്കായി കാത്തിരിക്കുകയാണ്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനും വർഷങ്ങൾക്കിപ്പുറം മമ്മൂട്ടിയും മോഹൻലാൽ കോംബോ വീണ്ടും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രവുമാണ് ആ രണ്ട് പ്രോജക്റ്റുകൾ. 100 കോടിയിലധികമാണ് ഇരു സിനിമകളുടെയും ബജറ്റ്. ഈ സിനിമകൾ മലയാള സിനിമയുടെ ക്യാൻവാസ് വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാതാവ് ആന്റോ ജോസഫ്. KGF കാന്താരയും കന്നഡ സിനിമയുടെ മുഖം മാറ്റിയതുപോലെ മലയാളം ഇൻഡസ്ട്രിയുടെ മാർക്കറ്റ് കൂടുതൽ വിപുലമാക്കാൻ എമ്പുരാനും മഹേഷ് നാരായണൻ ചിത്രത്തിനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം OTT പ്ലേക്ക് നൽകിയ അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. ചില സിനിമകൾക്ക് ഇൻഡസ്ട്രിയെ വലുതാക്കാൻ കഴിയും. കന്നഡ സിനിമ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് കാന്താര സംഭവിക്കുന്നത്. അതുപോലെ KGF പോലൊരു സിനിമയ്ക്ക് അതിന്റെ ബജറ്റ് വീണ്ടെടുക്കുമെന്ന് പോലും ആരും പ്രതീക്ഷിച്ചു കാണില്ല.
എന്നാൽ അത് കന്നഡ സിനിമയെ രാജ്യത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രികളിൽ ഒന്നാക്കി മാറ്റി. മഹേഷ് നാരായണൻ സിനിമയിലൂടെ താനും എമ്പുരാനിലൂടെ ആന്റണി പെരുമ്പാവൂരും അതിനാണ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇരു സിനിമകളുടെ സ്കെയിൽ വർദ്ധിപ്പിക്കുന്നതിന് പിന്നിലെ കാരണം ചോദിച്ചപ്പോൾ ഇരു സിനിമകളും അത് അർഹിക്കുന്നുണ്ട് എന്നായിരുന്നു ആന്റോ ജോസഫിന്റെ മറുപടി. അതുപോലെ മലയാള സിനിമാ താരങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ചും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. മറ്റുള്ള ഇൻഡസ്ട്രികളിൽ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി ഒന്നും ഇവിടെയില്ല. മലയാള സിനിമയിലെ താരങ്ങൾ കൂടുതൽ സഹകരണമുള്ളവരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം മഹേഷ് നാരായണൻ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നയൻതാരയും സിനിമയിൽ ജോയിൻ ചെയ്തു. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാറ്റോഗ്രാഫർ മനുഷ് നന്ദനാണ് ഛായാഗ്രഹണം. എമ്പുരാനേക്കാളും വലിയ ബജറ്റിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം അതുപോലുള്ള സ്റ്റാർ കാസ്റ്റുകളാണ് ഈ ചിത്രത്തിൽ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. 150 ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എമ്പുരാനെയും മഹേഷ് നാരായണൻ ഒരുക്കുന്ന മോഹൻലാൽ മമ്മൂട്ടി സിനിമയും വലിയ പ്രതീക്ഷയോടെയാണ് സിനിമാ ഇൻഡസ്ട്രി നോക്കിക്കാണുന്നത്. empuraan പുറത്തിറങ്ങുമ്പോൾ അത് പ്രേക്ഷകർ കൂടി ഏറ്റെടുക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആരാധകർ ഫാൻ ഷോ വെക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം എത്രമാത്രം പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയുമാണ് empuraan എന്ന സിനിമയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നത് എന്ന്. കേരള ബോക്സ് ഓഫീസിലെ ഏറ്റവും വലിയ താരമാരാണെന്ന കാര്യത്തിൽ പലപ്പോഴും തർക്കങ്ങളുണ്ടാകാം. അത് ചിത്രത്തിന്റെ വിജയ ഘടകങ്ങൾ നോക്കി പലപ്പോഴും താരതമ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് പ്രേക്ഷകർ. എന്നാൽ കേരളത്തിൽ മികച്ച അഭിപ്രായം കിട്ടിയാൽ മാത്രമേ എത്ര വലിയ താരത്തിന്റെ സിനിമയായാലും പ്രേക്ഷകർ അംഗീകരിക്കുകയുള്ളൂ. എന്നാൽ ഫാൻ ഷോയുടെ കാര്യത്തിൽ പലപ്പോഴും അത് സംഭവിക്കാറില്ല. കേരളത്തിൽ ഏറ്റവും അധികം ഫാൻ ഷോ സംഘടിപ്പിച്ച നടന്മാരുടെ ലിസ്റ്റിൽ ആദ്യ 5-ൽ മോഹൻലാലും വിജയും മാത്രമേ ഉള്ളൂ. മറ്റൊരു നടനും ഇവരുടെ ആരാധകർ സംഘടിപ്പിച്ചതിന്റെ പകുതി പോലും ഫാൻ ഷോ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് അറിയുമ്പോൾ അവരുടെ സ്റ്റാർഡം എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാകും. നിലവിൽ കേരളത്തിൽ ഏറ്റവും അധികം ഫാൻ ഷോ സംഘടിപ്പിച്ചത് മോഹൻലാൽ ആരാധകരാണ്. തൊട്ടു പിന്നിൽ വിജയും ഉണ്ട് എന്നതാണ്. 2022 പുറത്തിറങ്ങിയ ബീസ്റ്റ് കേരളത്തിൽ ഏറ്റവും അധികം ഫാൻ ഷോ സംഘടിപ്പിച്ച ചിത്രം. 421 ഫാൻ ഷോയാണ് വിജയ് ആരാധകർ ബീസ്റ്റിനായി ഒരുക്കിയത്. മരക്കാർ എന്ന സിനിമയ്ക്ക് വേണ്ടി വലിയൊരു ഫാൻ ഷോ തന്നെ മോഹൻലാൽ ആരാധകരും ഒരുക്കിയിരുന്നു. എന്നാൽ ഈ റെക്കോർഡുകൾക്കൊന്നും ഇനി അധികകാലം ആയുസുണ്ടാവില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്ന വിവരം. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായി ഒരുങ്ങുന്ന empuraan ബീസ്റ്റിന്റെ റെക്കോർഡ് മറികടക്കുമെന്ന് റിപ്പോർട്ടുകൾ വരികയാണ്. റിലീസിന് 1.5 മാസത്തിലധികം ബാക്കി നിൽക്കവേ 150 ഫാൻ ഷോ എമ്പുരാനായി ചാർട്ട് ചെയ്ത് കഴിഞ്ഞു. കേരളത്തിൽ പുലർച്ചെ 4 മണിക്ക് എമ്പുരാന്റെ ഫാൻ ഷോ ആരംഭിക്കണമെന്നാണ് പലരുടെയും ആവശ്യമായി വരുന്നത്. റിലീസ് ദിവസമാകുമ്പോഴാണ് 450-ന് മുകളിൽ ഫാൻ ഷോ എമ്പുരാന് വേണ്ടി ഒരുങ്ങുമെന്നാണ് കരുതുന്നത്. കേരളത്തിലെ പല തിയേറ്ററുകളും ഇതിനോടകം എമ്പുരാനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ബീസ്റ്റിന് തൊട്ടു പിന്നിലുള്ളത് മോഹൻലാൽ ചിത്രം ഒടിയനാണ്. 409 ഫാൻ ഷോയാണ് ഒടിയന് വേണ്ടി ഒരുക്കിയത്. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഉയർന്ന ഫാൻ ഷോ നമ്പറാണിത്. empuraan ഒടിയനെ മറികടക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. ലിസ്റ്റിൽ ബാക്കിയുള്ള ചിത്രങ്ങൾ മൂന്നും വിജയുടേതാണ്. ലോകേഷ് കനകരാജ് വിജയ് കൂട്ടുകെട്ടിലൊരുങ്ങിയ ലിയോ 400 ഫാൻ ഷോ, അറ്റ്ലി സംവിധാനം ചെയ്ത ബിഗിൽ 308 ഫാൻ ഷോ, സർക്കാർ 278 എന്നിവയാണ് മറ്റ് ചിത്രങ്ങൾ. മാർച്ച് 27-ന് empuraan തിയേറ്ററിൽ എത്തുന്നതോടെ കേരള ബോക്സ് ഓഫീസിന്റെ തലപ്പത്ത് ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ ലിയോയാണ് കേരളത്തിൽ ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷൻ നേടിയത്. empuraan ലിയോയെ മറികടക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം.